സമയം ഒൻപത് മണി കഴിഞ്ഞ് നാൽപ്പത് മിനിറ്റ് മുപ്പത്തിയൊമ്പത് മിനിറ്റ് പതിമൂന്ന് സെക്കൻഡാണ്. ഭൂമി ഇടപാട് കേസിൽ ഡി ജി പി ഷേഖ് ദർവേഷ് സാഹിബിന് വീഴ്ചയില്ല എന്ന് പറയുകയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. ഉമർ ഷരീഫാണ് വിൽപ്പന കരാറിൽ നിന്ന് പിന്നാക്കം പോയത്.
ഭൂമി വാങ്ങുന്നത് നഷ്ടമെന്ന് കണ്ട് ഉമർ ഷരീഫ് അഡ്വാൻസ് തിരിച്ചാവശ്യപ്പെട്ടു. ഉമറുമായുള്ള വിൽപ്പന കരാർ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അജീഷ് ജയകുമാർ ചേരുന്നു. അജീഷ്, ഒരു ഡി ജി പി തന്നെ നിയമക്കുരുക്കിൽപ്പെടുക എന്നുള്ള ഒരു വിചിത്രാവസ്ഥ ആ കേസിലുണ്ടായിരുന്നു. എന്തായാലും അത് കേസ് ഈ അഡ്വാൻസ് തിരികെ കൊടുത്ത് കോംപ്രമൈസ് ചെയ്യാൻ നോക്കുന്നു എന്ന വാർത്തകളൊക്കെ ഇന്നലെ കേട്ടിരുന്നു. എന്തായാലും അത് പരിഹരിക്കപ്പെടുകയാണോ?
ഹാഷ്മി, എന്തായാലും അതിനുള്ള ചർച്ചകൾ ഇടനിലക്കാർ മുഖേന ഈ പരാതിക്കാരനായ ഉമർ ഷെരീഫുമായി ഈ ചർച്ചകൾ നടക്കുകയാണ്. ഈ മുഴുവൻ തുകയും, പലിശയടക്കമുള്ള മുഴുവൻ തുകയും തിരികെ നൽകി ഈ കേസ് തന്നെ പിൻവലിക്കാനുള്ളൊരു ശ്രമത്തിലാണ് പോലീസ് പോലീസ് മേധാവി ഉള്ളത്. എന്തായാലും സംസ്ഥാന പോലീസിനും ആഭ്യന്തര വകുപ്പിനും വലിയ നാണക്കേടായിരുന്നു ഈ ഒരു ഭൂമി ഇടപാട് വിവാദം ഉണ്ടാക്കിയത്. ഇതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഇന്റലിജൻസ് വിഭാഗം തന്നെ അന്വേഷണം നടത്തിയത്. സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഈ പരാതിക്കാരനായ ഉമർ ഷെരീഫിന് കയ്യിൽ നിന്ന് ഈ ഭൂമി ഇടപാടിന്റെ കരാറിലെ രേഖകളും അടക്കമുള്ള വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണ റിപ്പോർട്ടിലാണ് ഡി ജി പിക്ക് ഈ സംഭവത്തിൽ വീഴ്ചയില്ല എന്ന് പറയുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ വിൽപ്പന കരാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിരണ്ടിനാണ് വിൽപ്പന കരാർ ഒപ്പിടുന്നത്. അതിനുശേഷം ഈ വിൽപ്പന കരാർ ലംഘിച്ചത് പരാതിക്കാരനായ ഉമർ ഷെരീഫ് എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ഭൂമി വാങ്ങുന്നത് നഷ്ടമാണ് നഷ്ടമാണെന്ന് കണ്ട് അഡ്വാൻസ് തുക തിരിച്ചു ചോദിച്ചു. പക്ഷേ ഡി ജി പി ഇതിനെ വഴങ്ങിയില്ലെന്നാണ് പറയുന്നത്. മുപ്പത് ലക്ഷം രൂപ കൊടുത്തു എന്നാണ് പരാതിക്കാരൻ ആദ്യം പറഞ്ഞത്. പതിനഞ്ച് ലക്ഷം രൂപയും ആദ്യം, പിന്നീട് പത്ത് ലക്ഷം രൂപ രണ്ടാമത്, മൂന്നാമത് അഞ്ച് ലക്ഷം രൂപ ഡി ജി പിയുടെ ചേംബറിലെത്തി ക്യാഷായിട്ട് നൽകിയെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ആരോപണം ഡി ജി പി നിഷേധിക്കുകയാണ്. താൻ അഞ്ച് ലക്ഷം രൂപ ഈ ആദായ നികുതി വകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ച് കാശായി വാങ്ങിച്ചിട്ടില്ല എന്നാണ് ഡി ജി പി ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, ഈ ഭൂമിയുടെ പേരിലുള്ള ബാധ്യത അത് മകളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി എടുത്ത കൊളാ ലോണ് വായ്പ എന്നാണ് പറയുന്നത്. എസ് ബി ഐയിൽ വെച്ച ഈ കൊളാട്രൽ സെക്യൂരിറ്റിയായാണ് ഈ ഭൂമിയുടെ പ്രമാണം എസ് ബി ഐ ബാങ്കിൽ വെച്ചത്. ഇതാണ് ബി ഡി ജി പി ഇപ്പോൾ നൽകിയിരിക്കുന്ന വിശദീകരണം. ഇതാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നത്. അതേ മാത്രമല്ല, ഉമറുമായുള്ള വിൽപ്പന കരാർ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും ഈ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നതാണ്. കഴിഞ്ഞ ദിവസം ഈ ഉമർ ഷെരീഫുമായിട്ട് ഡി ജി പിയുടെ ഇടനിലക്കാർ സംസാരിച്ചിരുന്നു. ഈ പണം കൊടുത്ത് സെറ്റിലാക്കാനുള്ള നീക്കങ്ങളാണ് നടന്ന് നടക്കുന്നത്. ഇതുവരേക്കും പണം ലഭിച്ചിട്ടില്ലെന്നാണ് പരാതിക്കാരൻ പറയുന്നത്.
ഓക്കെ, അജീഷ് ജയകുമാറാണ് വാർത്ത.
ശരി.